തൂക്കുപാലം പബ്ലിക് മാർക്കറ്റിന്റെ മുടങ്ങിക്കിടക്കുന്ന പണി പൂർത്തീകരിക്കുന്നതിന് ബജറ്റിൽ തുക വകയിരുത്തിയ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂക്കുപാലം യൂണിറ്റ് അഭിനന്ദിച്ചു. പബ്ലിക് മാർക്കറ്റിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. തൂക്കുപാലം പബ്ലിക് മാർക്കറ്റിന്റെ മുടങ്ങിക്കിടക്കുന്ന പണി പൂർത്തീകരിക്കുന്നതിനെക്കുറിച്ച് തൂക്കുപാലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി president E K Ibrahim, general secretary N Bhadran എന്നിവർ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥ്, വൈസ് പ്രസിഡന്റ് കെ ജി സാലി എന്നിവരുമായി ചർച്ച നടത്തിയിരുന്നു. കൂടാതെ മാലിന്യ നിർമ്മാർജ്ജനം, തെരുവ് വിളക്കുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ചും ഭരണസമിതിയുമായി വ്യാപാരികൾ ചർച്ച നടത്തിയിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ ഭരണസമിതി ഇരിക്കുമ്പോഴാണ് പൊളിച്ചിട്ട് നല്ല ഹൈടെക് കെട്ടിടങ്ങളാക്കി മാറ്റി വരുമാനം ഉയർത്തുന്നതിന് വേണ്ടി അവർ പൊളിച്ചു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഒരു നിലയുടെ പ്രവർത്തനം കുറച്ച് നടത്തിയിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായിട്ട് അതിന്റെ പ്രവർത്തനം നടന്നിട്ടില്ല. അത് ആ പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ പത്ത് കോടി രൂപയൊക്കെ വായ്പ എടുക്കാം എന്ന് ആലോചിച്ചിരുന്നുവെങ്കിലും അതിന്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നടപടിയായിട്ടില്ല. നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും കഴിഞ്ഞ വർഷം അനുവദിച്ച അൻപത് ലക്ഷം രൂപ നഷ്ടപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഭരണസമിതി കയറിയപ്പോൾ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ സി എഫ് സി ഗ്രാന്റ് ഉണ്ടായിരുന്നത് അത് ഇതിന് മുടക്കി എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി ആരംഭിക്കാമെന്നും രണ്ട് കോടി രൂപ വായ്പ എടുത്തുകൊണ്ടിട്ട് ഇതിന്റെ ഹൈടെക് ആകാനല്ല, അല്ലാതെ തന്നെ പഴയ രീതിയിൽ തന്നെ കച്ചവടം ആ, പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പണിതിരിക്കുന്ന ആ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്തുകൊണ്ട് നമുക്ക് ഈ അടുത്ത വർഷമെങ്കിലും ഇത് പിന്നെ തുറന്ന പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തൂക്കുപാലം പബ്ലിക് മാർക്കറ്റിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇതിനായി പ്രയത്നിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥ്, ബജറ്റ് അവതരിപ്പിച്ച കെ ജി സാലി എന്നിവരെ അഭിനന്ദിക്കുന്നതായും വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂക്കുപാലം യൂണിറ്റ് അറിയിച്ചു.